ഇല്ലല്ലോ, മൊത്തം കാക്കാമാരെ തീവ്രവാദികളാക്കിയിട്ടില്ലല്ലോ.
ഏ
ഈ ട്വന്റി പെർസെന്റേജ് ഷുഗർ കോട്ടഡ് മുസ്ലിംസ്, അവർക്ക് മുസ്ലിം മതമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഏ നിങ്ങൾ എൺപത് ശതമാനം എന്നല്ലേ പറഞ്ഞേ?
അവര് ഇസ്ലാമിലെ നല്ല വിശ്വ നല്ലത് മാത്രം വിശ്വസിച്ചിട്ട് നടക്കുന്ന ടീംസാണ്.
എൻ്റെ കുട്ടി എൻ്റെ കുട്ടി
അവരൊരിക്കലും ഇതിൽ കൂട്ടാനേ പാടില്ല. പിന്നെ ബാക്കി വരുന്ന എയ്റ്റി പെർസെന്റേജ്, അതായത് നമ്മുടെ നാട്ടിലും പുറമേയെല്ലാം കണ്ടുവരുന്നത്, അതായത് ഇപ്പം യു കെയിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും വള വളർന്നു കൊണ്ടുവരുന്ന വളർന്നു കൊണ്ടിരിക്കുന്ന മുസ്ലിംസ് എക്സ്ട്രീമിസ്റ്റ് തന്നെയാണ്.
എൻ്റെ കുട്ടി ഉം, ഉം, ഉം.
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഈ വീഡിയോയെ കുറിച്ചാണ്. ഇത് എൻ്റെ യൂട്യൂബ് ഫീഡിൽ വന്നൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലെങ്ങാണ്ട് പബ്ലിഷ് ചെയ്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. കേട്ടിട്ട് ചിരിച്ചിരിച്ച് ചത്ത് മനുഷ്യൻ. ഇത് ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ പറ്റിയുള്ള വീഡിയോ ആണ്. അതിനകത്ത് ഈ താത്തയുടെ ഭാഗം മാത്രം ഞാൻ എടുത്ത് കട്ട് ചെയ്ത് ഇട്ടിരിക്കുവാണ്. അത് കണ്ടു നോക്കാം ആൾക്കാർക്ക്, ഒടുക്കത്തെ കോമഡിയാണ് ഇത്. അതിന്റെ അത് കഴിഞ്ഞിട്ട് വേറെ ആൾക്കാരൊക്കെ പറയുന്ന അഭിപ്രായങ്ങളുണ്ട്. ഇതൊരു കോളിംഗ് ആണ്, ഇങ്ങനെ ആൾക്കാർക്ക് അഭിപ്രായം പറയാനുള്ള ആരിഫ് ഹുസൈന്റെ ചാനലിലുള്ള. അപ്പോ ഇതിനകത്ത് സൈനിസത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സൈനിസം എന്ന് പറയുന്നത് അറിയാൻ പാടാത്തവർക്ക് പറയുവാണ്. സൈനിസം എന്ന് പറയുന്നത് ജൂതന്മാരുടെ ഒരു സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ ഉള്ള അവരുടെ അജണ്ട, ജൂതന്മാരുടെ അജണ്ട, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ആശയം, അതാണ് സൈനിസം എന്ന് പറയുന്നത്. അപ്പോ അതിനെക്കുറിച്ചാണ് ഈ താത്ത ഇതിനകത്ത് സംസാരിക്കുന്നത്. അപ്പോ ഇതിനകത്ത് വളരെ ക്ഷമയോടുകൂടി ആരിഫ് ഹുസൈൻ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ താത്തക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇത് കേട്ടിട്ട് ചിരിച്ചിരിച്ച് മുഞ്ഞൂത്തിയെന്ന് മാത്രമല്ല, എനിക്കിത് കേട്ടിട്ട് ഓർമ്മ വന്നത് ഒരു തമാശയാണ്. മുമ്പ് നമ്മൾ പറയുമായിരുന്നു ഈ ബീരാൻ ജോക്സ് എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. അത് ഒരു തമാശക്ക് വേണ്ടി പറയുകയാണ്. കാര്യം ഈ സ്കൂളില് ടീച്ചർ ബീരാനോട് ചോദിച്ച്, ബീരാൻ പഴത്തിന് എന്താണ് ഇംഗ്ലീഷിൽ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ബീരാൻ എഴുന്നേറ്റ് നിന്ന്, എന്നിട്ട് ബീരാൻ ഒരു വിക്ക് തുടങ്ങി. ബീരാൻ അറിയാൻ പാടില്ല. അപ്പൊ ബീരാൻ പറഞ്ഞു ബാ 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 എന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർ പറഞ്ഞു, അത് ബീരാൻ ശരിയാണ്, പറയൂ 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 എന്ന് പറഞ്ഞു. അപ്പൊ ബീരാൻ പറഞ്ഞു ബായൊക്കെയാണ്. ടീച്ചർ വിചാരിച്ച് ബാ ബാ എന്ന് പറഞ്ഞപ്പോ ബനാന എന്ന് പറയാൻ വേണ്ടി പോണത്. അപ്പൊ ടീച്ചർ എൻകറേജ് ചെയ്ത് ബാ ബാ എന്ന് പറഞ്ഞപ്പോ ബീരാൻ പറഞ്ഞു ബായക്കാന്ന് എന്ന് പറഞ്ഞവരാണ് ഈ താത്തപ്പെണ്ണ് ഇതിനകത്ത് പറയണത്. താത്തപ്പെണ്ണ് എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ താത്തപ്പെണ്ണിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ആരിഫ് ഹുസൈൻ, പറയൂ പറയൂ എന്താണ് സംഭവം, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കണമെന്ന് പറയാം. അതൊന്നും വൃത്തിയായിട്ട് പറയുന്നില്ലെന്ന് മാത്രമല്ല, എന്നിട്ട് അത് ആരിഫ് ഹുസൈനെ തലയിൽ അടിച്ച് കയറ്റുവാണ്. ഞാൻ പറയുന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്ന്. ഈ താത്തപ്പെണ്ണ് പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. താത്തപ്പെണ്ണ് അവസാനം പറഞ്ഞു വെക്കുന്നത് മുസ്ലിങ്ങളുടെ അണ്ണാക്കിൽ കൊടുക്കുന്ന രീതിയിലാണ് താത്തപ്പെണ്ണ് പറഞ്ഞത്. എൺപത് ശതമാനം മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്നും ഇരുപത് ശതമാനം മുസ്ലിങ്ങൾ ഷുഗർ കോട്ടഡ് മുസ്ലിങ്ങളാണെന്ന്. അതാണ് താത്തപ്പെണ്ണിന്റെ ഇത്. അതായത് പൊട്ടന്മാരാണ്. ഞാൻ പൊതുവെ പറയുന്ന മാതിരി നല്ല മുസ്ലിം ചീത്ത മുസ്ലിം ഒന്നും ഇല്ല. മതം പഠിച്ച മുസ്ലിം, മതം പഠിക്കാ പഠിക്കാത്ത മുസ്ലിം, പഠിച്ചവർ കള്ളന്മാര്, പഠിക്കാത്തവർ പൊട്ടന്മാരെന്ന് പറഞ്ഞ മാതിരിയാണ്. പക്ഷെ നമ്മുടെ റേഷ്യോയിൽ നേരെ മറിച്ചാണ് നമ്മൾ പറയുന്നത്. കള്ളന്മാർ ഇരുപത് ശതമാനം, പൊട്ടന്മാർ എൺപത് ശതമാനം എന്ന് പറഞ്ഞത്. താത്തപ്പെണ്ണ് പറയുന്നത് കള്ളന്മാർ എൺപതും പൊട്ടന്മാർ ഇരുപതും എന്നാണ്. ഇത് മതം പഠിക്കാത്തതും അതിനകത്ത് വിശ്വസിക്കാത്തതും അത് പാലിക്കാത്തതും അതിന്റെ തട്ടിപ്പുകളൊന്നും അത്ര അറിയാൻ പാടാത്തതുമായിട്ടുള്ള ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാരും ഇസ്ലാമിൽ.
ഒരു ഇരുപത് ശതമാനം ആൾക്കാർക്കൊക്കെ ഇത് അറിയാൻ പാടില്ല. ഇതിന്റെ എല്ലാ തട്ടിപ്പും പഠിച്ചിട്ടുള്ള ആൾക്കാർ അവരാണ് ഈ എൺപത് ശതമാനം ആൾക്കാരെ കൺട്രോൾ ചെയ്ത് അവരാണ് നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നത്, ഇവന്മാരെ പറ്റിച്ചിട്ട്. അതാണ് ഇതിന്റെ സത്യം. താത്തപ്പെണ്ണിന് അതും അറിയാൻ പാടില്ല. താത്തപ്പെണ്ണ് എന്നിട്ട് ജൂതന്മാരെ താറടിച്ച് കാണിക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ വൃത്തികെട്ടവന്മാരാക്കി പറയാൻ താത്തപ്പെണ്ണ് ഒരു വിരോധവും ഇല്ല. എന്നിട്ട് താത്തപ്പെണ്ണ് ഇതിനകത്തൊക്കെ പറയുന്നുണ്ട്, ഈ ഇസ്ലാം പോലെ തന്നെ കടുത്ത വിശ്വാസികളാണ് ജൂതന്മാരും, ക്രൂരന്മാരെന്നൊക്കെയാണ് പറഞ്ഞത് ജൂതന്മാര്. അപ്പൊ താത്തപ്പെണ്ണ് എന്തറിഞ്ഞിട്ടാണ് ഇത് പറഞ്ഞതെന്ന് അറിയാൻ പാടില്ല. എനിക്കറിയാന്നുള്ള ജൂതന്മാരൊക്കെ അങ്ങനെയാണെന്നാ പറഞ്ഞത്. താത്തപ്പെണ്ണ് എത്ര ജൂതന്മാരെ കണ്ടിട്ടോന്ന് അറിയാൻ പാടില്ല. ഞാനൊരു കൊച്ചിക്കാരനാ, ഫോർട്ട് കൊച്ചിക്കാരനാ. ഞാൻ ടൂറിസത്തിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിച്ച മനുഷ്യനാണ്. അപ്പൊ അവിടെ മട്ടാഞ്ചേരിയിലൊക്കെ വളരെ ആകപ്പാടെ അവിടെ ഉള്ളു ജൂതന്മാരെന്ന് പറഞ്ഞത്. അതും ഇപ്പൊ ഇല്ല, നാമാവശേഷമായി. അവിടെ എനിക്ക് അറിയാന്നുള്ള വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു സാറ ജോസഫ് കോഹൻ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രായമേറിയ ഒരു ജൂത സ്ത്രീയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ജൂയിഷ് സിനഗോഗ് ഉണ്ട് മട്ടാഞ്ചേരി ജൂയിഷ് സ്ട്രീറ്റിൽ, അറിയാന്നുള്ളവർക്ക് അറിയാം. അതിന്റെ മറ്റേ തന്നെയായിരുന്നു അവർ താമസിച്ചോണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ അവര് രണ്ടായിരത്തി പത്തൊമ്പതില് മരി മരിച്ചുപോയി. പ്രായമേറിയ ഒരു ജൂത സ്ത്രീയാണ്. അപ്പൊ ഞാൻ നാട്ടിലില്ല. അപ്പൊ നമ്മളവിടെ ടൂറിസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്കും അങ്ങോട്ട് റീഡയറക്ട് ചെയ്തൊക്കെ വിടും. ഇവരാണ് അവ അവിടുത്തെ നോക്കി നടപ്പും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പൊ അവർക്ക് ടൂറിസ്റ്റ് എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ ചെയ്യും. കാരണം പ്രായമായ സ്ത്രീയാണ്. അപ്പൊ എല്ലാ പൊതുവെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ടൂറിസ്റ്റ് ഗൈഡൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് പറഞ്ഞു വിടും, അവരുമായിട്ട് സംസാരിക്കും, അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെയാണ്. വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു, അവർ മരണപ്പെട്ടു പോയി പാവം. അപ്പൊ അങ്ങനെ വളരെ ചുരുക്കം ജൂയിഷ് ആൾക്കാരെ ഉള്ളൂ ഈ കൊച്ചിൻ ജൂയിഷ് എന്ന് പറയുന്നത്. അത് കൊച്ചിയിൽ ഒരുപാട് ജൂയിഷ് ഉണ്ടായിരുന്നതാണ്, ജൂത ജൂതമതസ്ഥരുണ്ടായിരുന്നതാണ്. അവരൊക്കെ മുമ്പ് ഒരു നിയമം വന്നതിന്റെ പേരിൽ, അതായത് ജൂയിഷ് ആൻസിസ്റ്ററി അവർ കൊണ്ടുവന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇസ്രായേലിലേക്ക് പോകാന്നുള്ളൊരു കണ്ടീഷൻ, അങ്ങനെ ഒരു നിയമം, അതായത് അങ്ങനെ ഒരു നിയമം ഇസ്രായേൽ ഇന്ത്യൻ ഗവൺമെന്റുമായിട്ട് വെച്ചതിനെ തുടർന്ന് ഒരുപാട് കൊച്ചിയിൽ നിന്ന് ആൾക്കാർ അങ്ങോട്ട് പോയി. അങ്ങനെയുള്ള ആൾക്കാരെ അവിടെ താമസിക്കുന്നുണ്ട് ഇസ്രായേൽ. അവരെ കൊച്ചിനീസ് എന്ന് വിളിക്കും. ഞാൻ ടൂറിസത്തിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ജൂയിഷിന്റെ ഇൻടേക്സ് ഒക്കെ നമ്മൾ എടുത്ത് എടുക്കുന്നതാണ്. നമ്മുടെ കൂടെയാണ്. എൻ്റെ ഒരു സുഹൃത്തിന്റെ ഹോം സ്റ്റേ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒട്ടുമിക്കപ്പോഴും ഓഫ് സീസണിലൊക്കെ ജൂയിഷിനെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോ അങ്ങനെ ജൂയിഷ് ആൾക്കാരുമായിട്ടൊക്കെ വളരെ അടുപ്പമുള്ള മനുഷ്യനാണ് ഞാൻ. അപ്പൊ ഈ താത്തപ്പെണ്ണ് എന്താണ് പറയണെന്ന് അറിയാൻ പാടില്ല. എന്നിട്ട് താത്തപ്പെണ്ണ് പറയുന്നതിലാകപ്പെടെ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഈ ജൂതന്മാരും മുസ്ലിങ്ങളും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്, എക്സ്ട്രീമിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. അവർ തമ്മിലൊരു വ്യത്യാസം ഇല്ലെന്നാണ് പറയുന്നത്. എന്നാൽ ആ വ്യത്യാസം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഒരു കോയ ഇതിനകത്ത് കമന്റ് വിട്ട് അത് പിൻ ചെയ്ത് വെച്ച് ആരിഫ് ഹുസൈൻ കോയ പറഞ്ഞ ക്ലിയർ കട്ടായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചത്, നിങ്ങൾക്ക് ഇതിന് ഉത്തരം പറയാൻ പറ്റില്ല, നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ആരിഫ് ഹുസൈൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട് എന്ത് എന്താണ് ക്ലിയർ കട്ടായിട്ടുള്ള ചോദ്യം എന്ന്. അതും പറയാനൊക്കുന്നില്ല. അപ്പോ ഈ മുസ്ലിങ്ങളും ജൂതന്മാരും ഒരുപോലെയൊന്നുമല്ല, ഒരിക്കലും ഒരുപോലെയല്ല. ഈ ജൂതന്മാരിൽ നിന്ന് ഉണ്ടായതാണ് ഈ ക്രിസ്തു മതം എന്ന് പറയുന്നത്. എന്നിട്ട് അതിനകത്ത് രണ്ടും കോപ്പി അടിച്ചാണ് മുസ്ലിങ്ങളുണ്ടായത്, ഇസ്ലാം എന്ന് പറയുന്ന സംഭവം ഉണ്ടായത്. അവരുടെ വേഷവിധാനങ്ങളും പ്രാർത്ഥനാ ശൈലികളും എല്ലാം കോപ്പി അടിച്ചാണ് ഈ മുഹമ്മദ് ഈ ഇസ്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
പിന്നെ അവരെ പോലെയാണെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഇതിപ്പോ എന്റെ പരീക്ഷ പേപ്പർ കോപ്പി അടിച്ചിട്ട് ഒരാൾ എഴുതിയിട്ട് ഞാനും അയാളും ഒരുപോലെയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്റെ സാധനമല്ലേ കോപ്പി അടിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ ജൂതന്മാർ ഈ മുസ്ലിങ്ങളെ പോലെ ലോകമെമ്പാടും ഈ പ്ലേഗ് പരത്തുന്നവർ ഇസ്ലാം പരത്താൻ നടക്കുന്ന മനുഷ്യരൊന്നുമല്ല. അവരൊരു ഡിസ്റ്റിങ്വിഷ്ഡ് റിലീജിയസ് കമ്മ്യൂണിറ്റിയാണ്. അവരുടെ രക്തത്തിന് വില കൊടുക്കുന്ന ആൾക്കാരാണ് അവര്. അവരിങ്ങനെ എല്ലാവരും ജൂതരാക്കാൻ വേണ്ടി നടക്കുന്ന മനുഷ്യരൊന്നുമല്ല. അവര് അവരുടെ രക്തമുണ്ട്. ജൂതന്മാർക്ക് അങ്ങനെ വില കൽപ്പിക്കുന്ന മനുഷ്യരാണ് അവര്. അവരുടെ വിശ്വാസങ്ങൾക്ക് വില കൽപ്പിക്കുന്ന മനുഷ്യരാണ് അവര്. അവരാ രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് വെറുതെ ഞാൻ മുസ്ലിമാണ് മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് എല്ലാ അഴകുഴമ്പരിവും കാണിക്കുന്ന ആൾക്കാരൊന്നുമല്ല ജൂതന്മാർ. ജൂതന്മാർ കണിശക്കാരാണ്. ജൂതന്മാർ പറയുന്നതിലും വാക്ക് പാലിക്കുന്ന വ്യക്തികളാണ് ജൂതന്മാർ ആ കാര്യങ്ങളിൽ. അപ്പൊ ജൂതന്മാർക്ക് ഒരു സത്യമുണ്ട്, ആ സത്യത്തിൽ ജീവിക്കുന്നതാണ് ജൂതന്മാർ. അല്ലാണ്ട് അങ്ങനെ ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരല്ല. അത് ഓർത്തഡോക്സ് ആയാലും അൾട്രാ ഓർത്തഡോക്സ് ആയാലും ഏത് ജൂതനായാലും, ജൂതനാണെങ്കിൽ അവനൊരു രക്തഗുണമുണ്ട്, അതിന് വില കൽപ്പിക്കുന്ന മനുഷ്യനാണ് ജൂതന്മാർ. അല്ലാണ്ട് നാല് പെണ്ണും കെട്ടി അതിനകത്ത് പതിനാറ് പിള്ളേരെ പട്ടി പെറ്റമാരി ഉണ്ടാക്കി അതുങ്ങളെ കക്കാൻ വിട്ട് ഇങ്ങനെ മതം പെരുപ്പിച്ച് നടക്കണം എന്നുള്ള ആഗ്രഹം വെച്ച് പുലർത്തുന്ന ആൾക്കാരല്ല ജൂതന്മാരെന്ന് പറഞ്ഞാൽ. സംഘബലം കാണിച്ചിട്ട് അതിന്റെ പേരിൽ നടക്കുന്ന ആൾക്കാരല്ല ജൂതന്മാരെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഒരുപാട് സ്വഭാവ ഗുണങ്ങൾ ജൂതന്മാർക്കുണ്ട്. അതിന്റെ ഗുണങ്ങൾ ജൂതന്മാരുടെ ജീവിതത്തിലുമുണ്ട്. ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ധനികരായിട്ടുള്ള മനുഷ്യർ ഒക്കെയാണ് ജൂതന്മാരെന്ന് പറഞ്ഞത്. അതിന് ജൂതന്മാർ കാണിക്കുന്ന കാണിച്ചത് അങ്ങനെയാണ്. അല്ലാണ്ട് ഈ കുത്തഴിഞ്ഞ ജീവിതം പോലൊന്നുമല്ല. ഇങ്ങനെ പറയുമ്പോൾ ഞാൻ മുസ്ലിമാണ്, ഞാൻ വലിയ മുന്തിയ ആളാന്ന് പറഞ്ഞിട്ട് ഈ ബാക്ക് ഡോറിൽ കൂടി പണി നടത്തുന്ന പണി ജൂതനില്ല. ജൂതൻ നേരിട്ടുള്ള കാര്യം നേരിട്ട് തന്നെ ചെയ്യും. ജൂതൻ ഒറ്റത്തന്തൊക്കെ പറഞ്ഞ കാര്യം ജൂതൻ കാണിച്ചിരിക്കും. അത് അക്രമത്തിന്റെ എക്സ്ട്രീമിസ്റ്റിന്റെ കാര്യത്തിലല്ല. ജൂതന്റെ ഒരു വിശ്വാസമുണ്ട്. അവര് ഒരിക്കലും ഒരു എന്താ പറയുക, ഒരു ഇന്നസെന്റിനെ, ഒരു നിരപരാധിനെ ഉപദ്രവിക്കില്ല. അവര് അവരെ ഉപദ്രവിക്കാത്തടത്തോളം കാലം അവര് ഒരാളെ ഉപദ്രവിക്കാൻ നിൽക്കില്ല, ഒരാളുടെ വിശ്വാസത്തിലും കടന്നുകൂടാൻ ശ്രമിക്കില്ല, ഒരാളെയും വലിച്ച് അവർ മതത്തിലേക്ക് ഇടാൻ ശ്രമിക്കില്ല, ഒരാളെയും മതപരിവർത്തനം ഒന്നും നടത്താൻ ശ്രമിക്കില്ല. അവര് ജൂതമതം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുകയുമില്ല. അവര് ഡിസ്റ്റിങ്വിഷ് ആയിട്ടുള്ള ആൾക്കാരാണ്. അത് അവർക്ക് അറിയാം. അവര് അത് പാലിച്ച് അവർ ആ രീതിക്കാണ് പോകുന്നത്. ആ ഗുണം ആ രാജ്യത്തിനുണ്ട് താനും. അപ്പൊ ജൂതനും മുസ്ലിമുമായിട്ട് രാപകൽ വ്യത്യാസമുണ്ട്. ജൂതനെയും മുസ്ലിമിനെയും ഒരു കണക്കിൽ കൂട്ടരുത്, ബീരാന്റെ കണക്കിൽ കൂട്ടരുത് ജൂതനെ മുസ്ലിമിനെ. ഭയക്കാന്ന് പറയുന്ന ആളല്ല ഈ ജൂതൻ എന്ന് പറഞ്ഞത്. ജൂതൻ അറിയാൻ ജൂതൻ എന്ത് ചെയ്യണമെന്ന് ജൂതൻ അത് ചെയ്യുകയും ചെയ്യും. അപ്പോ ജൂതൻ വേറെ, ഈ മുസ്ലിം വേറെ. ഇത് കോപ്പിയടിച്ചുണ്ടായ ആൾക്കാരാണ് മുസ്ലിം എന്ന് പറയുന്നത്. പിന്നെ എക്സ്ട്രീമിസം എന്ന് പറയുന്നത് അങ്ങനെ എക്സ്ട്രീമിസം ഒന്നുമില്ല. അവരുടെ വിശ്വാസങ്ങൾ അവർ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തന്തക്ക് പറഞ്ഞ സ്വഭാവമാണ് കാണിക്കുന്നത്. അത് ജൂതൻ കാണിക്കുന്നതിന് മുസ്ലിമിന്റെ തൊഴുത്തിലൊന്നും കൊണ്ടേ കെട്ടരുത്. താത്തപ്പെണ്ണിനെ അറിയാൻ പോലെ താത്തപ്പെണ്ണ് അറിഞ്ഞോ, അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി അറിഞ്ഞോ ഇത്. അതാണ് ജൂതൻ എന്ന് പറയുന്നത്.